മലയാള സാഹിത്യത്തിന് വിലമതിക്കാനാവാത്ത സംഭാവന നൽകിയ പ്രതിഭയായിരുന്നു പ്രയാർ പ്രഭാകരൻ എന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. പുരോഗമന പക്ഷത്തുനിന്ന വാഗ്മിയും പണ്ഡിതനും സാഹിത്യകാരനും സാഹിത്യ വിമർശകനുമായിരുന്നു പ്രയാർ എന്ന് മന്ത്രി പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രയാർ പ്രഭാകരന്റെ ഒന്നാം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കലാസാഹിത്യ സംഘം ചാരുമൂട് ഏരിയ പ്രസിഡന്റ് വള്ളികുന്നം രാജേന്ദ്രൻ അധ്യക്ഷനായി. Area secretary K N Sreekumar സ്വാഗതം പറഞ്ഞു.
മാവേലിക്കര താലൂക്കിലെ നമ്മുടെ രാഷ്ട്രീയ പുരോഗമന ചിന്തകൾക്ക് ശക്തി പകർന്ന നേതാക്കളുടെ ഭാഗത്ത് നോക്കിയാൽ ഒരു പ്രധാനിയായിരുന്നു പ്രഭാകരൻ സാർ. പിന്നീട് ഞാൻ കൂടുതൽ അടുക്കുന്നത് ഞാൻ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്താണ്. അന്ന് ആലപ്പുഴ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃനിരയിൽ ജില്ലാ സംസ്ഥാന നേതാവായിട്ട് പ്രവർത്തിക്കുന്ന കാലമാണ്. മിക്കവാറും ആലപ്പുഴയിൽ നടക്കുന്ന അത്തരം പരിപാടികളുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട് വിളിക്കുന്ന യോഗങ്ങളിൽ സാറിന്റെ സാന്നിധ്യം എല്ലാ യോഗങ്ങളിലും ഉണ്ടാകും. ശ്രദ്ധേയമായ നിർദ്ദേശങ്ങൾ വെക്കുകയും ഒരു ഗുരുതുല്യമായ സമീപനം ഞങ്ങളെല്ലാവരും അദ്ദേഹത്തോട് സ്വീകരിക്കുകയും എല്ലാ പരിപാടികൾക്കും ഒരു കാരണവരായി അതിന്റെ അരങ്ങിലുണ്ടാകുകയും ചെയ്യുന്ന ഒരു സാന്നിധ്യമായിരുന്നു പ്രഭാകരൻ സാർ.
സിപിഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ രാഘവൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജി രാജമ്മ, ബി ബിനു, നാടക പ്രവർത്തക ജെ ശൈലജ, പുരോഗമനകലാ സാഹിത്യ സംഘം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വിശ്വൻ പടനില, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ജോഷ്വ, ഇലപ്പിക്കുളം രവീന്ദ്രൻ, ജോൺസൺ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം പ്രസാദ്, രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ, പരമേശ്വരൻ പിള്ള, വനിതാ സാഹിതി ജില്ലാ പ്രസിഡന്റ് അഡ്വ Safiya Sudheer, C P I M local committee secretary P Madhu എന്നിവർ സംസാരിച്ചു. നാട്ടുകാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഐശ്വര്യ കല്യാണിയുടെ സംഗീത സദസ്സും നൃത്ത പരിപാടികളും നടന്നു.
നമുക്ക് സംഗീതം.
ആചാര്യ വിജയ് സുസൻ.
राम को राम बनाया तुमने, राम को राम बनाया तुमने, राम को राम बनाया तुमने, पर्वत हाथ उठाया तुमने, लक्ष्मण को जिलाया।